Nilambur M L A P V Anvar തൻ്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ, Facebook പേജിലൂടെ കഴിഞ്ഞ മണിക്കൂറിലിട്ട അവസാനത്തെ നാല് Facebook പോസ്റ്റുകൾ ചർച്ചയാവേണ്ടതാണ്, രസകരവുമാണ്. വളരെ ശ്രദ്ധ ആകർഷിക്കേണ്ട നാല് പോസ്റ്റുകളാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അത് നാല് പേർക്കുള്ള മറുപടിയാണ്. നാല് സംഘടനകൾക്കല്ലെങ്കിൽ നാലോളം പേർക്കുള്ള മറുപടിയാണ് ആ നാല് പോസ്റ്റുകൾ. ഒന്ന് യൂത്ത് കോൺഗ്രസിനുള്ള മറുപടിയാണ്, രണ്ട് യൂത്ത് ലീഗിനുള്ള മറുപടിയാണ്, മൂന്ന് മറുനാടൻ മലയാളിക്കുള്ള മറുപടിയാണ്, നാല് ഏഷ്യാനെറ്റ് ന്യൂസിനുള്ള മറുപടിയാണ്. വളരെ രസകരമായിട്ട് അദ്ദേഹം കോയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ മറുനാടൻ മലയാളിക്കെതിരായിട്ടുള്ള പോസ്റ്റിന് താഴെ മറുനാടൻ മലയാളിയുടെ ഉടമ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം ആ പോസ്റ്റ് കൃത്യമായി കൊണ്ടു. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അൻവർ നടത്തുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്, ഏറ്റവും കൂടുതൽ ഇടി കിട്ടിയേക്കുന്നത് ആർക്കൊക്കെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പോസ്റ്റുകൾ. സാധാരണ മാധ്യമങ്ങളും പ്രതിപക്ഷം തുടർച്ചയായിട്ട് പറയുന്ന പോലെ പാർട്ടിക്കെതിരാണ്, പാർട്ടിക്കെതിരെയുള്ള പ്രശ്നമാണ്, പാർട്ടിക്കെതിരാണ് അൻവർ ചെയ്യുന്നതെന്ന് പറയുന്ന പലർക്കുമുള്ള മറുപടി കൂടിയാണ് ഈ പോസ്റ്റുകൾ, പോസ്റ്റിൽ താഴെയുള്ള ആ കമന്റുകളും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻവർ നടത്തുന്ന ഈ ഉദ്യമം കൊണ്ട് പാർട്ടിക്ക് നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, പാർട്ടിക്ക് ഗുണമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അത് ലോങ് ടൈമിൽ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. താൽക്കാലികമായിട്ട് പാർട്ടിക്കെതിരായിട്ട് എന്തെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ലോങ് ടൈം ബെനിഫിറ്റ് വരാൻ പോകുന്ന CPIM എന്ന പാർട്ടിക്കും എൽ ഡി എഫ് എന്ന മുന്നണിക്കുമാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൂടി മനസ്സിലാക്കി തന്നെയാണ് അൻവർ മുന്നോട്ട് പോയിരിക്കുന്നത്. നമുക്കെന്തായാലും ആ നാല് പോസ്റ്റുകൾ ഒന്ന് വായിക്കാം. വളരെ രസകരമായ മറുപടികളാണ് അൻവർ ഓരോരുത്തർക്കുമായിട്ട് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനം വന്നത് യൂത്ത് കോൺഗ്രസിനുള്ള മറുപടിയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: എന്നെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും നടന്നിരുന്ന യൂത്ത് congress കുഞ്ഞാടുകൾ എൻ്റെ ആരോപണങ്ങളുടെ പേരിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി അവരുടെ മുതുകത്ത് തിരുവനന്തപുരം നഗരത്തിന്റെ റൂട്ട് മാപ്പ് പതിപ്പിക്കുന്ന കാണാൻ വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കുന്ന ലേ ഞാൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ടാവുന്നു, അതിന്റെ ഭാഗമായിട്ട് അക്രമം നടക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിനെ കുറിച്ചാണ് ഈ കാര്യത്തിനകത്ത് പി വി അൻവർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടം അൻവറിന്റെ അൻവർ പറഞ്ഞ ആരോപണങ്ങളുടെ പേരിൽ, അൻവർ പുറത്തുവിട്ട കാര്യങ്ങളുടെ ബേസിൽ രംഗത്തിറങ്ങിയിരുന്നു, തെരുവിലിറങ്ങിയിരുന്നു. ഇത്ര നാളായിട്ട് പ്രതിപക്ഷത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അൻവർ ചെയ്തതെന്ന് അൻവറിനെ കുറിച്ച് പറയുന്ന ഒരുപാട് പേരുണ്ട്. പ്രതിപക്ഷത്തിന് മാധ്യമങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യം അൻവർ ചെയ്തു എന്ന് പറയുന്ന പലരുമുണ്ട്. ആ സമയത്താണ് അൻവർ പറഞ്ഞ കാര്യം ചുമലിലേറ്റി തെരുവിലിറങ്ങി തല്ലിമടിക്കാൻ വേണ്ടി യൂത്ത് congress ഇറങ്ങുന്നത്. അതിനെക്കുറിച്ചാണ് അൻവർ പറയുന്നത്. അതിന് മുൻപായിട്ടുള്ളത് യൂത്ത് ലീഗിനുള്ള മറുപടിയാണ്. അതിങ്ങനെയാണ്: കളിത്തോക്ക് അയച്ചു തന്ന യൂത്ത് ലീഗിന് സ്നേഹപൂർവ്വം ഒരു കൊട്ട നാരങ്ങ തിരിച്ചു കൊടുത്തുവിടുന്നു. പരിമിതി മാത്രമുള്ള യൂത്ത് ലീഗിന് വെള്ളം കലക്കാനിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ്.
നാരങ്ങ കൊടുത്തതിന് പിന്നിൽ വേറൊരു കാര്യമുണ്ട്. നേരത്തെ ആർ എസ് എസിനും ബി ജെ പിക്കും നാരങ്ങ വെള്ളം കലക്കി കൊടുത്ത ഒരു പാരമ്പര്യമുണ്ട് മുസ്ലിം ലീഗിന്. അത് നമുക്ക് കണ്ടതാണ്. ശബരിമല പ്രക്ഷോഭ സമയത്ത് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതുപോലെ നാരങ്ങ കലക്കി കൊടുക്കാൻ വേണ്ടി ഒരു കൊട്ട നാരങ്ങ എന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അതിന് താഴെ വന്നൊരു കമന്റ് വളരെ ശ്രദ്ധേയമായ കമന്റാണ്. നാരങ്ങ യൂത്ത് ലീഗിനും കൊട്ട പി കെ ഫിറോസ് എന്ന് പറഞ്ഞൊരു കമന്റ് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പ്രേക്ഷകർക്കറിയാം. നേരത്തെ എ ക്യാമറക്കെതിരായിട്ട് യൂത്ത് ലീഗിൻ്റെ ഒരു സമരം ഉണ്ടായിരുന്നു, കൊട്ട കൊണ്ട് എ ക്യാമറ മറയ്ക്കാൻ. അതുപോലെ മറയ്ക്കാൻ വേണ്ടി പി കെ ഫിറോസിന് ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് ഒരു ഇടതുപക്ഷ അനുഭാവി അൻവറിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുമുണ്ട്. അതിനുശേഷമുള്ള അതിനു മുൻപുള്ളതാണ് മറുനാടൻ മലയാളിക്കെതിരായിട്ടുള്ള പോസ്റ്റ്. അതിങ്ങനെയാണ്: ആദ്യം ശത്രുവിൻ്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവൻ്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. shajanscaria വിഷയത്തിൽ പി വി അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിൻ്റെ കൂലിയാണ് ഇപ്പോൾ എ ഡി ജി പി എമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ നിർത്തിയിട്ട് ഇത് അവസാനിപ്പിക്കും. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ഈ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത് shajanscaria എന്ന് പറഞ്ഞാണ് അത് തന്നെ കുറിപ്പ്. ഇതിന് താഴെ വന്ന് shajanscaria കമന്റ് ചെയ്തിട്ടുണ്ട്, തെറിയാണ് പറഞ്ഞിട്ടുള്ളത്. ആ നില നമ്മളിപ്പോൾ കാണിക്കുന്നില്ല. ആ അൻവറിന്റെ പേജിൽ പോയി കഴിഞ്ഞാൽ ആ കമന്റ് കാണാം. അതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ കൊള്ളനടുത്ത് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ളത് ഏഷ്യാനെതിരായിട്ടാണ്. ടീം ഏഷ്യാനോടാണ്. നിന്റെയൊക്കെ ടീം ലീഡർ വിനു വി ജോണിന് ഇവിടെ പട്ടി വില കൊടുക്കുന്നില്ല, പിന്നെയാണ് അവനെ ബോസായി കാണുന്ന ബാലചന്ദ്രന്റെ മോൻ എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. അതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമ വാർത്തകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. മാധ്യമങ്ങൾ രണ്ടായിട്ട് മാറിയിരിക്കുകയാണ്. reporter tv പൂർണ്ണമായിട്ടും അൻവർ പറഞ്ഞ കാര്യങ്ങൾക്ക് അതിന് വാല്യൂ ഉണ്ട്, അതിനനുകൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ asianetnews പൂർണ്ണമായിട്ടും അൻവറിനെതിരായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവറിനെ എങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കുവോ ആ വഴിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് മാധ്യമങ്ങൾ രണ്ട് വള്ളത്തിലും കാല് വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവറിനെതിരെ asianetnews അറ്റാക്ക് ചെയ്തതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ പലതാണ്. അതിലേറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വ്യാജ വീഡിയോ നിർമ്മിച്ച് വ്യാജ വാർത്ത നിർമ്മിച്ചതിനെ കുറിച്ചുള്ള പോക്സോ കേസ് കൊടുത്തതിന് പിന്നിൽ അൻവറായിരുന്നു. അത് വ്യക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ സംഭവം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തമായ ഒരു വ്യക്തിവിരോധം ആ കാര്യത്തിൽ അൻവറിനോടുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പോകുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന്. മാത്രമല്ല reporter tv വിനകത്ത് ഒരു ടി ആർ പി ബൂസ്റ്റ് ലക്ഷ്യം വെക്കുന്നുണ്ട്. നേരത്തെ വയനാട് ഇഷ്യൂ, വയനാട്ടിലെ ദുരന്ത സമയത്തും പിന്നെ അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്തും ഏഷ്യാനെറ്റ് ന്യൂസിനെ മൂന്നാം സ്ഥാനത്തോട് ഇടിച്ചു വീഴ്ത്താൻ ട്വന്റി ഫോർ ന്യൂസിനും റിപ്പോർട്ടറിനും കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ അത് ആ മുൻതൂക്കം, ആ മുന്നേറ്റം കുറച്ചുകൂടെ സ്റ്റേബിൾ ആക്കാൻ വേണ്ടി reporter T V T R പിക്ക് വേണ്ടിയാണ് അൻവറിനൊപ്പം നിൽക്കുന്നത്, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് asianetnews നിൽക്കുന്നത്. അതിനൊപ്പമുള്ള വാർത്തകൾ ഒരുപാട് നമ്മൾ കണ്ടായിരുന്നു. അൻവറിനെ കളിയാക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ഒരുപാട് വന്നിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത്. അതിനുള്ള മറുപടി കൂടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരായിട്ട് ഈ പോസ്റ്റിനകത്തൂടെ അൻവർ നൽകിയിട്ടുള്ളത്. വളരെ സുപ്രധാനമായിട്ട് നാല് പേർക്കും, യൂത്ത് congress ഇനും യൂത്ത് ലീഗിനും മറുനാടൻ മലയാളിക്കും ഏഷ്യാനെറ്റ് ന്യൂസിനും പി വി അൻവർ മറുപടി കൊടുത്തിരിക്കുകയാണ് നാലേ നാല് പോസ്റ്റിലൂടെ. അതും വ്യക്തമായിട്ട് ചുരുക്കമായിട്ട്, ദീർഘമായ കുറിപ്പുകളൊന്നുമല്ല, നാലേ നാല് വരി മാത്രമേ ഉള്ളൂ ചില പോസ്റ്റ്. അതിനകത്ത് വ്യക്തമായിട്ട് കാച്ചിക്കുറുക്കി തന്നെ അൻവർ നാല് പേർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്.